ഗസയിൽ പോളിയോ തുള്ളിമരുന്ന് ക്യാമ്പയിന് UAEയും രംഗത്ത്. ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്യാമ്പയിന് പിന്തുണ പ്രഖ്യാപിച്ചു. പോളിയോ തുള്ളിമരുന്ന് ക്യാമ്പയിൻ 50 ലക്ഷം ഡോളർ കൈമാറുമെന്ന് അടുത്തിടെ UAE പ്രഖ്യാപിച്ചിരുന്നു.
UAE red crescent ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുടെ നിരവധി വളണ്ടിയർമാരുടെ മേൽനോട്ടത്തിലാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. ലോകാരോഗ്യ സംഘടനയ്ക്ക് പുറമെ യൂണിസെഫ്, യുനെർവ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പങ്കാളിത്തവും പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിനുണ്ട്. 6.5 ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകേണ്ടത്. ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ക്യാമ്പയിൻ പ്രക്രിയ പൂർത്തീകരിക്കാൻ ദിവസങ്ങൾ തന്നെ വേണ്ടിവന്നേക്കും. ഗസയിലെ ദുരിതബാധിതർക്കായി UAE നടത്തിവരുന്ന ജീവകാരുണ്യ പദ്ധതികളുടെ തുടർച്ച എന്ന നിലയ്ക്ക് കൂടിയാണ് പോളിയോ തുള്ളിമരുന്ന് ക്യാമ്പയിനിലെ രാജ്യത്തിന്റെ സഹകരണം. ഗസയിലെ UAE field ആശുപത്രിയിലേക്ക് അടുത്തിടെ കൂടുതൽ ഡോക്ടർമാരെയും സാങ്കേതിക വിദഗ്ധരെയും നിയോഗിച്ചിരുന്നു. MediaOne, Dubai.